kudumbavilakku ഒരു അടിപൊളി പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം ഇറക്കിക്കുക എന്നുള്ളൊരു രീതി തന്നെയായിരുന്നു ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. സുമിത്രയെ കൊണ്ട് സത്യത്തിൽ ഒന്നും നടക്കുന്നില്ല ഇപ്പോൾ. sumithra എന്താ പറയാ, sumithra ഇപ്പോൾ ഒന്നിനും ഒന്നിനും സുമിത്രയ്ക്ക് സാധിക്കുന്നില്ല എന്ന് തന്നെ നമുക്ക് പറയാട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ സച്ചിയുടെ വീട്ടിൽ ശീതളിനെയും സ്വരമോളെയും രക്ഷിക്കാൻ ചെല്ലുന്നുണ്ടെങ്കിലും പക്ഷെ നമ്മുടെ സച്ചി പറയുന്ന കള്ളങ്ങൾ കേട്ട് sumithra തിരികെ പോകുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ ശ്രീനിലയത്തിൽ നമ്മുടെ അനന്യ അനിരുദ്ധിന്റെ അടുത്ത് ഇങ്ങനെ എന്താ പറയാ, അനന്യയുടെ ക്ഷമ നശിച്ചു. അപ്പൊ നമ്മുടെ അനിരുദ്ധിന്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഇനി ഞാൻ സഹിക്കില്ല, ഇനി ഞാൻ ക്ഷമിക്കില്ല, ഇത്ര എത്ര നേരമായി കുഞ്ഞിനെ കൊണ്ട് പോയിട്ട് ഇനി ഞാൻ എന്തായാലും പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാൻ പോവാന്ന് ഇങ്ങനെ തറപ്പിച്ച് പറഞ്ഞുകൊണ്ട് അനന്യ ഇങ്ങനെ ദേഷ്യപ്പെട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് പിന്നെ നമ്മുടെ അനിരുദ്ധ് വിളിച്ചിട്ടൊന്നും അനന്യ നിൽക്കുന്നതും ഇല്ല. അപ്പൊ ഇത് നമ്മുടെ സരസ്വതി അമ്മ കേൾക്കോട്ടോ. സരസ്വതി അമ്മ അപ്പൊ തന്നെ നമ്മുടെ സച്ചിയെ വിളിച്ചു പറയും. സച്ചിയോട് ചോദിക്കും, ശീതളും സ്വരമോളും എവിടെയെന്ന് ചോദിക്കുമ്പോ പറയാം അവര് എന്റെ വീട്ടിലുണ്ട് എന്ന് നമ്മുടെ സച്ചി പറയുന്നുണ്ട്. അപ്പൊ ആ സരസ്വതി അമ്മ പറയും അവരെത്രയും പെട്ടെന്ന് വിട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ സച്ചി പറയും വിടാൻ എനിക്ക് മനസ്സില്ലെങ്കിലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ സരസ്വതി അമ്മ എന്നാ നീ കുറച്ച് കഴിയുമ്പോ താനേ വിട്ടോളും, ഞാൻ പറയുന്നത് ഇപ്പൊ മര്യാദക്ക് കേട്ടോ, അല്ലെങ്കിൽ പോലീസ് ഇപ്പൊ നിന്നെ തൂക്കിക്കൊണ്ട് പോകുമെന്ന് പറയുമ്പോ നമ്മുടെ സച്ചി വേഗം തന്നെ അവരുടെ എന്താ പറയുക മുറിയുടെ താക്കോലൊക്കെ തുറന്ന് അവരെ പറഞ്ഞു വിടുന്ന രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ ശ്രീനിലയത്തിൽ സരസ്വതി അമ്മ എന്നുള്ളൊരു വേഷം ഉള്ളിടത്തോളം കാലം നമ്മുടെ ആ ഒരു കുടുംബത്തിൽ ആർക്കും തന്നെ ഒരു സമാധാനവും ഉണ്ടാകില്ല എന്നുള്ളൊരു രീതിയാട്ടോ ഇപ്പൊ നമ്മുടെ കുടുംബ വിളക്കിൽ. sumithra എന്ന് സരസ്വതി അമ്മയെ പടിയിറക്കുന്നുവോ അന്നേ ശ്രീനിലയത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകത്തുള്ളൂ. അപ്പൊ എന്തായാലും ആ സരസ്വതി അമ്മ ആ ഒരു ശ്രീനിലയത്തിൽ നിന്ന് പോകുന്നതും നമ്മുടെ രോഹിത് രോഹിത് വരുന്നതൊക്കെ തന്നെയാണ് നമ്മുടെ പ്രേക്ഷകർ ഒന്നടങ്കം ഇങ്ങനെ കാത്തിരിക്കുന്നത്. അപ്പൊ ആ ഒരു മനോഹരമായിട്ടുള്ള നിമിഷങ്ങൾക്കായി നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.